പാലാ ജനറൽ ആശുപത്രിക്ക് ആരോഗ്യ വകുപ്പിന്റെ കായകൽപ അവാർഡ്. സേവന മികവിൽ ആശുപത്രി ജില്ലയിലെ നമ്പർ വൺ. നിരവധിയായ ഘടകങ്ങൾ പരിശോധിച്ചാണ് അവാർഡിന് പരിഗണിച്ചത്.
2025-ലെ ആരോഗ്യവകുപ്പിന്റെ സംസ്ഥാന കായകൽപ അവാർഡിൽ പാലാ കെ മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രി കോട്ടയം ജില്ലയിൽ ഒന്നാം സ്ഥാനവും കമൻഡേഷൻ അവാർഡിൽ കേരളത്തിലെ നാലാം സ്ഥാനവും കരസ്ഥമാക്കി. 2024-ൽ കമൻഡേഷൻ അവാർഡ് കരസ്ഥമാക്കിയ പാലാ ജനറൽ ഹോസ്പിറ്റൽ ഇപ്രാവശ്യവും വളരെ ഉയർന്ന ഗ്രേഡോടെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ജനറൽ ഹോസ്പിറ്റലായി. അഭിമാനകരമായ നേട്ടമാണ് പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രി നേടിയിരിക്കുന്നതെന്ന് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്ററും ആശുപത്രി സൂപ്രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ടി.പി. അഭിലാഷും പറഞ്ഞു. നിരവധിയായ ഘടകങ്ങൾ പരിശോധിച്ചാണ് അവാർഡിന് പരിഗണിച്ചത്. ആശുപത്രിയിലെ വിവിധ ചികിത്സാ വിഭാഗങ്ങളിലെ ഡോക്ടർമാരും മുഴുവൻ ആരോഗ്യ പ്രവർത്തകരുടെയും പ്രതിബദ്ധതയോടുകൂടിയുള്ള കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണിതെന്ന് അവർ പറഞ്ഞു. വലിയ രോഗി സൗഹൃദ വികസന പദ്ധതികളാണ് ഈ വർഷം നടപ്പിലാക്കുന്നതെന്നും അവർ പറഞ്ഞു. i4U news, Pala.